Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഈ വേനൽ ചൂട് കാരണം എല്ലാവരും ഊട്ടി, കൊടൈക്കനാൽ എല്ലായിടത്തേക്കും പോകാറുണ്ട്. എന്നാൽ ഇടികല്ലും ഒരു കവറും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്നും പോകാതെ തന്നെ വീട്ടിൽ എ സി ഇട്ടതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കറണ്ട് ബില്ലും ആവില്ല, അഞ്ച് പൈസ ചിലവുമില്ല. അപ്പോൾ ആ ട്രിക്ക് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പെർഫ്യൂമിൻ്റെ ബോക്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പെർഫ്യൂമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള ബോക്സൊക്കെ വലിച്ചെറിഞ്ഞ് കളയാറാണ്. എന്നാൽ ഈ ഐഡിയ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇതുപോലുള്ള ബോക്സ് ഒന്നും നിങ്ങൾ വെറുതെ കളയില്ല. അത്രയ്ക്കും നല്ല ഉപകാരമായിട്ടുള്ള ഒരു ഐഡിയ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പെൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്, കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു ഷേപ്പിലാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിന് മുകളിലുള്ള ഈ പാർട്ട് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് വെട്ടിയിട്ടൊന്ന് ഒഴിവാക്കിയെടുക്കാം. പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അഞ്ച് പൈസ ചിലവ് പോലും ആവില്ല. അപ്പം ഞാൻ ഈ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ ആ ഭാഗം നമുക്കൊന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് വെട്ടിക്കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ ബോക്സ് ഉള്ളത്. ഇനി ആ ഭാഗം ഞാൻ ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന പേപ്പർ ഗ്ലാസ് വെച്ചിട്ടൊക്കെ നല്ല കിടിലൻ ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പേന വെച്ചിട്ട് മാർക്ക് ചെയ്ത് അതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് നമുക്ക് വെട്ടിക്കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലൊരു ഷേപ്പിലാണ് വെട്ടിക്കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലുള്ള രണ്ട് പാർട്സ് നമുക്ക് ആവശ്യമില്ല, അതും കൂടെ ഒന്ന് വെട്ടിക്കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ വലിച്ചെറിയുന്ന ലിക്വിഡിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ബോക്സ് ഉള്ളത് കൊണ്ട് ഇതുകൊണ്ട് ചെയ്തെടുത്തു എന്ന് മാത്രം.
അപ്പോൾ ഈ രണ്ട് പാർട്ടും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഞാനിത് ചാർജറിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഈ ഒരു അളവിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെൻ വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി മാർക്ക് ചെയ്ത ഭാഗം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ നല്ലൊരു മൊബൈൽ ഹോൾഡറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിലൂടെ ചാർജറിൻ്റെ അഡാപ്റ്റർ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബോക്സിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഫോൺ വെച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാം. എത്ര ഫോൺ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ കുറച്ച് വലിയ ബോക്സ് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ചാർജ് ഇടുന്ന സമയത്ത് അവരൊക്കെ പിടിച്ച് വലിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണും ചാർജറൊക്കെ കുറേ കാലം കേടാവാതെ ഇരുന്നോളും. അപ്പോൾ വെറുതെ വലിച്ചെറിയുന്ന ഇതുപോലുള്ളൊരു ബോക്സ് കൊണ്ട് എത്ര എളുപ്പം നല്ലൊരു ഹോൾഡർ ഉണ്ടാക്കിയെടുത്തു എന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്തും ഇതുപോലുള്ള ബോക്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ഈ ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വീട്ടമ്മമാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് കറികളിലൊക്കെ ഉപ്പ് കൂടിപ്പോവുക എന്നുള്ളത്. നോൺ വെജ് ആയാലും വെജ് ആയാലും എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിലും ഉപ്പ് കൂടിപ്പോയാൽ ആ കറിയുടെ ടേസ്റ്റ് തന്നെ പോകും. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പാടാണ്. ആ സമയത്ത് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരു ചെറിയ ശർക്കരയുടെ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ റെസിപ്പിക്ക് ടേസ്റ്റ് കൂടുകയും ചെയ്യും, ഉപ്പ് ബാലൻസ് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഓയിലിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഓയിലൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ആ കവർ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ നിങ്ങൾ ഈ ടിപ്സ് കണ്ടതിന് ശേഷം വലിച്ചെറിഞ്ഞ് കളയരുത്, ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലിൻ്റെ കവർ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ മരത്തിൻ്റെ വാതിലുണ്ടായിരുന്നു, അതിലേക്കാണ് തേച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മരത്തിൻ്റെ വാതിലൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഈ തണുപ്പ് സമയത്തൊക്കെ നമ്മുടെ വാതിൽ പൂപ്പൽ പോലെ വരാറുണ്ട്. അതൊന്നുമില്ലാതെ നല്ലൊരു പോളിഷ് ചെയ്തതുപോലെ തന്നെ നല്ലൊരു തിളക്കവും കിട്ടും, പൂപ്പലൊക്കെ പോയി കിട്ടുകയും ചെയ്യും. പൊടികളൊന്നും വേഗത്തിൽ ഇതിൽ പിടിക്കുകയില്ല, നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോളിഷ് ചെയ്ത സ്ഥലത്തും ചെയ്യാത്ത സ്ഥലത്തും ഉള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തത് നമ്മൾക്ക് യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല എണ്ണ തന്നെ നമ്മൾ യൂസ് ചെയ്ത ഓയിൽ കവറിൻ്റെ ഉള്ളിലുണ്ടാവും. ഇത് ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മളുടെ വീട്ടിലുള്ള മരത്തവികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ കാലം പൂപ്പലൊന്നും കൂടാതെ നല്ല ഷൈനിങ്ങോട് കൂടെ പുതിയതുപോലെ തന്നെ അതൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇരുമ്പ് ചട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓയിൽ തൂത്ത് വയ്ക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് അത് നോൺ സ്റ്റിക്ക് പോലെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ വാതിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ആ പൂട്ടിടുന്ന സ്ഥലത്ത് കുറച്ച് ഓയിൽ ചാവിയിലാക്കിയതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മളുടെ പൂട്ടു ചാവിയൊന്നും തുരുമ്പ് പിടിക്കാതെ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ വീട്ടിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഭിത്തി മരത്തിൻ്റെ ആയിരുന്നു. അതിൽ ഞാൻ ഇതുപോലെ നാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലും അത്യാവശ്യം നല്ല പൂപ്പലും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഷൈനിങ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള മരത്തിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ ജനലിൻ്റെ സൈഡിലുള്ള മരത്തിലാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണെങ്കിൽ മരത്തിൻ്റെ ഐറ്റംസൊക്കെ പുതുപുത്തനായിട്ടും അതുപോലെ തന്നെ കേടുവരാതെയും നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വീടിനകത്തായാലും പുറത്തായാലും ഈ കാലാവസ്ഥയിൽ നമുക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എ സി ഇട്ടാൽ നല്ല കറണ്ട് ബില്ലുമാവും. എന്നാൽ എ സി ഒന്നും ഇടാതെ തന്നെ എ സി ഇട്ടതുപോലെ നമ്മളുടെ വീടിൻ്റെ ഉള്ളൊക്കെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളതൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കെട്ടിയതിന് ശേഷം ഞാനിതൊന്ന് ഫ്രീസറിലേക്ക് ഫ്രീസ് ആവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ഫാനൊന്ന് ഓണാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് റൂമാണോ നിങ്ങൾക്ക് തണുപ്പിച്ചെടുക്കേണ്ടത് ആ റൂമിൽ ഫാനൊന്ന് ഓണാക്കി കൊടുക്കാം. നല്ല സ്പീഡിൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ ഫാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ട്രിക്കിന് ടേബിൾ ഫാനും വാൾ ഫാനൊന്നും യൂസാക്കാൻ പറ്റില്ല, സീലിംഗ് ഫാൻ തന്നെ വേണം കേട്ടോ. അപ്പം ഞാൻ വലിയൊരു ബക്കറ്റിൽ നന്നായിട്ട് തണുത്ത വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ് ഇട്ടത്. ഇപ്പോൾ ഒരു ബക്കറ്റിൽ അര ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇടികല്ലും അതിൻ്റെ ഒരലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളം. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തണുത്ത വെള്ളം എടുത്തു എന്ന് മാത്രം. നല്ലൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളമാകുകയാണ് നല്ലത്. ഇനി ഞാൻ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം കൂടെ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തണുത്തപ്പോൾ തന്നെ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഐസാക്കി എടുക്കുക. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ എടുത്തതാണ്, അതുകൊണ്ടാണ് ഫ്രീസ് ആവാൻ എനിക്ക് ടൈം കിട്ടാത്തത്. ഈ കവർ ഞാനിതിലേക്ക് എന്തിനാണ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ, ഈ ഇടികല്ലിൽ നമ്മൾ ഈ കവർ വെച്ച് തണുത്ത ഈ ഐസ് വെള്ളം വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറേ സമയം നമുക്ക് ഈ ഇടികല്ലിൽ ആ തണുപ്പ് നിൽക്കും. അതുമൂലം നമുക്ക് റൂമിൽ എ സി ഇട്ടതുപോലെ നല്ല തണുപ്പും കിട്ടും കേട്ടോ. അപ്പം ഞാൻ വേറൊരു പാത്രത്തിൽ ഒരു ഐസ് ക്യൂബും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമ്മളുടെ വീട് തണുപ്പിക്കാൻ പറ്റിയ കുറേ കിടിലൻ ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. യാതൊരു പൈസ ചെലവുമില്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയ കിടിലൻ ഐഡിയാസാണ് ഞാൻ അതിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് പോലും വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.